Kochi എയർപോർട്ടിൽ വൻ കഞ്ചാവ് വേട്ട. അഞ്ച് കോടി രൂപ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. ബാങ്കോക്കിൽ നിന്ന് പതിനഞ്ച് കിലോ കഞ്ചാവുമായി എത്തിയ രണ്ട് സ്ത്രീകളാണ് പിടിയിലായത്. രാജസ്ഥാൻ സ്വദേശി മാൻവി, ഡൽഹി സ്വദേശി സ്വാൻവി എന്നിവരാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡാനി പോൾ ചേരുന്നു. ഡാനി, kochi നഗരം കേന്ദ്രീകരിച്ച്, എറണാകുളം ജില്ല കേന്ദ്രീകരിച്ച് എല്ലാ ഒരു തരത്തിലും ലൂപ്പ് ഹോൾ ഇല്ലാത്ത രീതിയിലുള്ള വേട്ട, ലഹരി വേട്ട നടത്തിക്കൊണ്ടേയിരിക്കുന്നു പോലീസ്. ആ അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്രയും വലിയ ഒരു വലിയ തോതിലുള്ള കഞ്ചാവ് പിടിച്ചെടുത്തത് എന്ന് വേണം വിലയിരുത്താൻ, അല്ലേ?
വലിയ രീതിയിലുള്ള പരിശോധന എല്ലാ ഭാഗത്തും തന്നെ നടക്കുന്നുണ്ട്. കാരണം ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എയർപോർട്ട്, അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷൻ, ഈ രണ്ട് കേന്ദ്രങ്ങളിലൂടെയും വൻതോതിലേക്ക് കഞ്ചാവ് എത്തുന്നു എന്നതാണ്. എയർപോർട്ട് കേന്ദ്രീകരിച്ച് ഹൈബ്രിഡ് ഇനത്തിലുള്ള കഞ്ചാവ് എത്തുന്നത് കഴിഞ്ഞ കുറച്ചു നാളുകളായിട്ട് കസ്റ്റംസിന് ലഭിക്കുന്ന വിവരങ്ങളുണ്ട്. ചില അറസ്റ്റുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇതനുസരിച്ചാണ് പരിശോധന ശക്തമാക്കിയിരുന്നത്. ഇതിൽ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ട് പേർ കൂടി, രണ്ട് സ്ത്രീകൾ കൂടി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റാവുന്നത്. നേരത്തെ ചില വിദേശികളടങ്ങി ഹൈബ്രിഡ് കഞ്ചാവ് കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ രണ്ട് സ്ത്രീകൾ, അതിൽ ഒരാൾ രാജസ്ഥാൻ സ്വദേശി മാൻവി, ഡൽഹി സ്വദേശി സാൻവി എന്നിവരാണ് ഇപ്പോൾ ആ പിടിയിലായിരിക്കുന്നത്. ഇവരിൽ നിന്ന് അഞ്ച് കോടി വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. പതിനഞ്ച് കിലോയാണ് ഇതിന്റെ ഒരു തൂക്കമായിട്ട് കണക്കാക്കുന്നത്. ഇത് ഇവിടെ എത്തിക്കുകയും അത് അതിനുശേഷം മറ്റ് കേന്ദ്രങ്ങളിലേക്ക് പോവുകയുമാണ് സാധാരണഗതിയിലേക്ക് ചെയ്യുന്നത്. ഇവര് ഏജന്റുകൾ പുറത്ത് കാത്തു നിൽക്കുക, ഈ രീതിയിൽ പുറത്ത് എത്തിക്കുന്നതിന് ശേഷം മറ്റു കേന്ദ്രങ്ങളിലേക്ക് പോവുക എന്നതാണ്. ഏതായാലും ഇത് തുടക്കത്തിൽ തന്നെ കസ്റ്റംസിന് തടയിടാൻ തന്നെ കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. വലിയ രീതിയിലുള്ള തിരച്ചിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കസ്റ്റംസ് ആ ഈ യാത്രക്കാരിൽ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് സംശയം തോന്നുന്നവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ നടത്തുന്നുണ്ട്. ഈ ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഹൈബ്രിഡ് കഞ്ചാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റാകുന്ന കൂടുതൽ പേരും തന്നെ ഈ ഇതര സംസ്ഥാനക്കാരാണ് ഇവിടേക്ക് എത്തിക്കുന്നത് എന്നത് ഒരു വിവരമുണ്ടായിരുന്നു. അത് സ്ഥിരീകരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഇപ്പോൾ ഈ അറസ്റ്റും കൂടി വരുമ്പോൾ ആ സ്ഥിരീകരിക്കുന്നത്. ഇപ്പോൾ സ്ത്രീകളും കൂടി ഈ കടത്തിലേക്ക് വരുന്നു എന്നതാണ്. ആ കഴിഞ്ഞ ഇതിനു മുൻപ് ഒരാഴ്ച മുൻപുണ്ടായിരുന്ന ഒരു കേസിൽ കൂടി ഒരു സ്ത്രീ ഉൾപ്പെടെ അറസ്റ്റിലായിരുന്നു. ആ ഇപ്പോൾ മറ്റ് മറ്റൊരു സംഘം കൂടി ഇതിലേക്ക് വന്നിരിക്കുന്നു എന്നതാണ്. അന്ന് ഒഡീഷ സ്വദേശികളായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിയിലാവുന്നത് എന്നതാണ്. ഇപ്പോൾ ആ ഡൽഹിയിലെയും രാജസ്ഥാൻ സ്വദേശികളുമാണ് ഇതുമായി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ജാഗ്രതയോടുകൂടി തന്നെ ആ മുന്നോട്ട് പോകുന്നു എന്നതാണ് ആ കസ്റ്റംസ് അറിയിക്കുന്നത്. അപർണ.
ആ റൈറ്റ് ഡാനി പോൾ.